ഓ എൻ്റെ ഈശോയെ നീ ഞങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും ഞാൻ യാചിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്യുന്ന ഈ പ്രത്യേക അനുഗ്രഹങ്ങൾ നമ്മുടെ നിയോഗം സമർപ്പിക്കാം നീ ഞങ്ങൾക്ക് നൽകണം ആ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയുമീന്ന് നുഃഖസ്തി കർത്താവ് അംഗിയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമീ തമ്പരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമീ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും ആ മീൻ ഈശോടെ തിരുഹൃദയമേ ഞാനങ്ങിൽ ശരണപ്പെടുന്നു പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയവും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ പാപികളായ ഞങ്ങളോട് കരുണയായിരിക്കണമീ ഞങ്ങൾ നിന്നോടപേക്ഷിച്ച് ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളയണമീ ആമീൻ പരിശുദ്ധരാജ്ഞി കരുണയുള്ള മാതാവേ മാതാവേസ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവും മേ സ്വസ്ഥി ഹവട് പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ നെടുവീർപ്പെടുന്നു ആകെയാ ഞങ്ങളുടെ മതീസ്തേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ തേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹീത ഫലമായി ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കനിക മറിയുമീ ആ ഈശോയുടെ വളർത്തു പിതാവായ വിശദിയോസേ പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം